ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കറിയുമോ ലോകത്തിലെ ഏറ്റവും വലിയ ഫിനാൻഷ്യൽ മാർക്കറ്റ് ഏതാണെന്ന്? അത് ഫോറെക്സ് മാർക്കറ്റ് തന്നെയാണ്. ദിവസവും ഏഴ് ട്രില്യൺ ഡോളറിന് മുകളിൽ ട്രേഡ് നടക്കുന്ന ഒരു സ്ഥലമാണത്. പക്ഷേ ഫോറെക്സ് എന്ന് കേൾക്കുമ്പോൾ പലർക്കും തോന്നും അത് ഫോറിൻ ആണല്ലോ, എനിക്കെന്താ അതിൽ ചെയ്യാൻ പറ്റുക എന്ന്. പക്ഷെ സത്യത്തിൽ നിങ്ങളുടെ മൊബൈലിൽ ഇരുന്നു കൊണ്ടുപോലും ഈ മാർക്കറ്റിൽ പങ്കാളിയാകാം, അതുപോലെ തന്നെ ഇതിൽ നിന്ന് ബെനിഫിറ്റ് നേടിയെടുക്കാം. ഇന്ന് നമ്മൾ ഇതിനെക്കുറിച്ചാണ് വിശദമായി സംസാരിക്കുന്നത്. എന്താണ് ഫോറെക്സ്, ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നു, എങ്ങനെ ഇതിൽ നിന്ന് പൈസയുണ്ടാക്കാം, എന്താണ് ഇതിലെ റിസ്കുകൾ, എങ്ങനെ അത് നമുക്ക് കൺട്രോൾ ചെയ്യാം എന്നുള്ളതാണ്. Friends, it's me Anas Keezhissery, welcome back to another video. അപ്പോൾ ആദ്യം നമുക്ക് എന്താണ് ഫോറെക്സ് എന്ന് നോക്കാം. ഫോറെക്സ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഫോറിൻ എക്സ്ചേഞ്ച് എന്ന് അല്ലേ? അത് തന്നെയാണ് ഫോറിൻ എക്സ്ചേഞ്ച് എന്നതിൻ്റെ ചുരുക്ക രൂപമാണ് ഫോറെക്സ്. ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളുടെയും കറൻസികൾ തമ്മിൽ ട്രേഡ് ചെയ്യുന്ന മാർക്കറ്റാണ് ഇത്. നമുക്കറിയാം, പല രാജ്യങ്ങൾക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള കറൻസികളാണ് ഇവ തമ്മിൽ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുക. ഉദാഹരണമായി നിങ്ങൾക്ക് തോന്നുന്നു അമേരിക്കൻ ഡോളറിന് ഇനിയും വില ഉയരുമെന്ന്. അപ്പോൾ നിങ്ങൾ euro U S D pair, ഈ euro U S D pair എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റായി കേൾക്കുന്ന ആളുകൾക്ക് എന്താണെന്ന് തോന്നും. അതൊക്കെ നമുക്ക് വഴിയെ മനസ്സിലാക്കാം. നിങ്ങൾ ഈ ഒരു കേസിൽ euro U S D pair എടുത്ത് ഡോളർ ബൈ ചെയ്യും. ഡോളർ വില ഉയർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടും. അതല്ല, ഡോളറിന്റെ വില താഴേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ലോസ് ആയിരിക്കും. ഈ ഫോറെക്സ് മാർക്കറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നതാണ്, മൺഡേ ടു ഫ്രൈഡേ വരെ. ലോകത്തെ നാല് പ്രധാന സെഷനുകളാണ് ഇതിനുള്ളത്. ഒന്ന് സിഡ്നി, മറ്റൊന്ന് ടോക്കിയോ, മൂന്നാമത്തത് ലണ്ടൻ, നാലാമത്തത് ന്യൂയോർക്ക്. അതായത് ലോകം ഉറങ്ങുമ്പോഴും ഈ മാർക്കറ്റ് ഉണർന്നിരിക്കുന്നു എന്ന്. അതായത് നമ്മൾ ഉറങ്ങിയിരിക്കുമ്പോഴും നമുക്ക് പ്രോഫിറ്റ് വരുന്ന ഒരു മാർക്കറ്റാണ് ഫോറെക്സ് മാർക്കറ്റ്. ഇനി നമുക്ക് ഇതിൽ എങ്ങനെ ട്രേഡിംഗ് നടക്കുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. ഫോറെക്സ് ട്രേഡിങ്ങിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കറൻസി പെയറായിട്ടാണ് നടക്കുന്നത്. ഉദാഹരണമായിട്ട് യൂറോ യു എസ് ഡി ഒരു പെയർ, അതുപോലെ തന്നെ G B P J P Y ഒരു പെയർ, അതുപോലെ U S D I N R, I N R നമ്മുടെ കറൻസിയാണ്, യു എസ് ഡി അമേരിക്കയുടെ. അപ്പോൾ U S D I N R ഒരു പെയറാണ്. അങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള കറൻസി പെയേഴ്സ് ആണ് ഇവിടെയുള്ളത്. ഇവിടെയുള്ള ആദ്യത്തെ കറൻസി, ഞാൻ പറഞ്ഞ ആദ്യത്തെ കറൻസിയാണ് ബേസ് കറൻസി. രണ്ടാമത്തേത് കോട്ട് കറൻസിയാണ്. ഇവിടെ ഉദാഹരണമായിട്ട് euro euro U S D one point one zero എന്നെങ്കിൽ ഒരു യൂറോ വാങ്ങാൻ ഒന്ന് പോയിന്റ് പത്ത് ഡോളർ നമുക്ക് വേണം. ഈ ട്രേഡിങ്ങിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ബേസ് കറൻസിയുടെ വില ഉയരുമോ താഴെയാണോ എന്ന് നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നമുക്കറിയേണ്ടത് ഫോറെക്സ് ട്രേഡിങ്ങിൽ എങ്ങനെയാണ് ലാഭമുണ്ടാകുന്നത് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു, ട്രേഡിങ്ങിൽ കറൻസികൾ തമ്മിൽ മാറുമ്പോഴാണ് ഇതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടുന്നത്. ഫോറെക്സ് ട്രേഡിങ്ങിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നത് പ്രൈസ് ഡിഫറൻസ് മുഖേനയാണ്. ഉദാഹരണമായി നിങ്ങൾ euro U S D one point one triple സീറോയിൽ ബൈ ചെയ്തു എന്ന് വിചാരിക്കുക. പിന്നീടത് one point one zero five zero ആയി. ഇവിടെ വ്യത്യാസം എന്ന് പറയുന്നത് ഫിഫ്റ്റി പിപ്സ് ആണ്. ഒരു പിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിലയിലെ ചെറിയൊരു മാറ്റം മാത്രമാണ്. പക്ഷേ വലിയ ലോട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഡോളറുകളിൽ നിങ്ങൾക്ക് ലാഭം ലഭിക്കും. ഇവിടെ ലോട്ട് സൈസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടായിരിക്കും, അത് ഞാൻ ക്ലിയർ ആക്കി തരാം. മൈക്രോ ലോട്ടിൽ ആയിരം യൂണിറ്റ്സും അതുപോലെ തന്നെ മിനി ലോട്ട്സിൽ പതിനായിരം യൂണിറ്റും സ്റ്റാൻഡേർഡ് ലോട്ടിൽ വൺ ലാക്ക് യൂണിറ്റ്സുമാണുള്ളത്. എന്നാൽ ലീവറേജ് എന്നൊരു സംഗതിയുണ്ട്. ലീവറേജ് ഉപയോഗിച്ചുകൊണ്ട് ചെറിയ പൈസ കൊണ്ട് നമുക്ക് വലിയ ട്രേഡ് ചെയ്യാം എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഉദാഹരണമായിട്ട് one is to hundred leverage എന്നത് ഒരു ആയിരത്തിന് ആയിരം രൂപക്ക് നമുക്ക് വൺ ലാക്ക് വിലയുള്ള ട്രേഡ് ചെയ്യാം എന്നുള്ളതാണ്. പക്ഷേ ലീവറേജ് എന്നുള്ളത് ഒരു ഇരുതല മൂർച്ചയുള്ള വാളാണ്. ലാഭം നമുക്ക് ഇരട്ടിയാക്കാം, പക്ഷേ നഷ്ടവും അതുപോലെ നമുക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള ഒന്നാണ് ലീവറേജ്. സോ നിങ്ങൾ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുമ്പോൾ ലീവറേജ് എന്നുള്ള സംഗതി സാവകാശം നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ അതിൽ ലീവറേജ് എടുക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ എക്സ്പേർട്ടുകളായിട്ടോ അല്ലെങ്കിൽ കുറച്ചൊക്കെ ഈ ഒരു ട്രേഡിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്നവരായ ശേഷം മാത്രം നിങ്ങൾ ലീവറേജ് എടുക്കുക. അതുപോലെ തന്നെ പല ആളുകളും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എങ്ങനെ നമുക്ക് ഫോറെക്സ് ട്രേഡിംഗ് പഠിക്കുവാൻ കഴിയുമെന്ന്. ഫോറെക്സ് എന്നത് ലക്ക് ഗെയിമായി ഒരിക്കലും നിങ്ങൾ കാണരുത്. ഇത് സ്കിൽ പ്ലസ് ഡിസിപ്ലിൻ ആൻഡ് സ്ട്രാറ്റജിയാണ്. നമുക്കറിയാം പല ആളുകളും ഫോറക്സിലൂടെ നല്ല രീതിയിൽ വരുമാനമുണ്ടാക്കുന്നുണ്ട്. ഈ വരുമാനമുണ്ടാക്കുന്ന ആളുകളെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നു, എന്നാൽ ലോസ് സംഭവിക്കാൻ സാധ്യത ഏറെയാണ്. ഇവിടെ ലോസ് ആർക്ക് സംഭവിച്ചു എന്നത് നമ്മൾ പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ ശരിക്കും ഇതിനെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. പ്രധാനമായും ചാർട്ട് റീഡിംഗ് നിങ്ങൾ പഠിച്ചിരിക്കണം. അതായത് കാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺ എങ്ങനെയൊക്കെ എന്നും അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ടായിരിക്കണം. അതുപോലെ തന്നെ റിസ്ക് മാനേജ്മെൻറ്റ് എത്രത്തോളമുണ്ട്, അത് എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണം. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇമോഷണൽ കൺട്രോൾ ആണ്. ഇമോഷണൽ കൺട്രോൾ ഈ ഒരു ട്രേഡിംഗ് മേഖലയിൽ ഇനി ഫോറക്സ് ആവട്ടെ, ക്രിപ്റ്റോ ആവട്ടെ, സ്റ്റോക്ക് മാർക്കറ്റ് ആവട്ടെ, ഏതിലും നിങ്ങൾക്ക് ഇമോഷണൽ കൺട്രോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ട്രേഡർ എപ്പോഴും അവർ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള പ്ലാനിങ് എന്ന് പറയുന്നത് എവിടെ വേണം എൻട്രി പോയിന്റ്, അതുപോലെ തന്നെ സ്റ്റോപ്പ് ലോസ് എവിടെയായിരിക്കണം, അതുപോലെ തന്നെ ടേക്ക് പ്രോഫിറ്റ് എവിടെയായിരിക്കണം എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് അവർക്കുണ്ടായിരിക്കണം. നിങ്ങൾ ഒരുപക്ഷെ ഫസ്റ്റായിട്ട് ഈ ഒരു ഫോറക്സിനെ കുറിച്ച് പഠിക്കുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾ സ്ഥിരമായി നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് ഇതെല്ലാം പഠിക്കുവാൻ കഴിയും. നിങ്ങൾക്ക് നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിലൂടെ വഴിയും നിങ്ങൾക്ക് ഫോറക്സിനെ കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ കഴിയും. ഇനി ഫോറക്സ് ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകൾ ഏതൊക്കെയെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ നമുക്ക് മാർക്കറ്റിലുണ്ട്. അതുപോലെ തന്നെ ട്രേഡിങ്ങിന് ആവശ്യമായിട്ടുള്ള ആപ്പുകളും മാർക്കറ്റിലുണ്ട്. മെറ്റാ ഫോർ, മെറ്റാ ഫൈവ്, അതുപോലെ തന്നെ സി ട്രേഡർ, അതുപോലെ തന്നെ ഇന്ന് ട്രെൻഡിങ് ആയി നിൽക്കുന്ന നമ്മുടെ മാർക്കറ്റിൽ ലൈവായി നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് എക്സൽ ആർ എഫ് എക്സ് live എന്ന് പറയുന്ന ഫോറക്സ് ട്രേഡിംഗ് പ്ലാറ്റ്ഫോം. നിങ്ങൾക്ക് അതുവഴിയും ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാവുന്നതാണ്. പലപ്പോഴും പല ആളുകളും ഈ ഒരു മേഖലയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇതൊക്കെ നഷ്ടസാധ്യതയുള്ള ബിസിനസ് അല്ലേ, അല്ലെങ്കിൽ നഷ്ടസാധ്യതയുള്ള ട്രേഡിംഗ് അല്ലേ എന്നൊക്കെ പറയാറുണ്ട്. മോസ്റ്റ്ലി ആളുകൾക്ക് പ്രോഫിറ്റ് കിട്ടുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ട്രേഡിംഗ് അറിയാതെ ആരെങ്കിലും പറയുന്നത് കേട്ട് അങ്ങ് ട്രേഡിങ്ങിലേക്ക് വന്നുകൊണ്ട് ലോസ് സംഭവിച്ച ആളുകളുമുണ്ട്. കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞ പോലെ പ്ലാനിങ്ങും അതുപോലെ തന്നെ സ്ട്രാറ്റജിയും ഇംപ്ലിമെന്റ് ചെയ്ത ആളുകൾക്ക് പ്രോഫിറ്റബിൾ ആയിട്ട് മുമ്പോട്ട് പോകാൻ കഴിയുന്നതാണ്. ഇനി നമ്മൾ പറയുന്നത് ഫോറക്സ് ട്രേഡിങ്ങിൻ്റെ റിസ്കുകളാണ്. ഫോറക്സ് മാർക്കറ്റ് ഞാൻ പറഞ്ഞ പോലെ ലാഭം നല്ലോണം കിട്ടുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നഷ്ടം സംഭവിക്കാൻ എളുപ്പമുള്ള മാർക്കറ്റും ഫോറക്സ് ആണ്. അപ്പോൾ പല ആളുകൾക്കും സംശയമുണ്ട്, ഇത് നഷ്ടം മാത്രം സംഭവിക്കുന്ന അല്ല, നഷ്ടം മാത്രം സംഭവിക്കുന്നതല്ല, പക്ഷേ നഷ്ടസാധ്യതയും ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇനി എങ്ങനെയാണ് നമുക്ക് ഈ റിസ്ക് കുറക്കാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും? ഇവിടെയാണ് സ്റ്റോപ്പ് ലോസ് അനിവാര്യമാകുന്നത്. അതുപോലെ തന്നെ ഒരിക്കലും നിങ്ങൾ ഓവർ ട്രേഡിംഗ് ചെയ്യരുത്. അതുപോലെ ഇമോഷണൽ ട്രേഡിംഗ് നിങ്ങൾ ഒഴിവാക്കുക. ഒരു നഷ്ടം വന്നു കഴിഞ്ഞാൽ ആ നഷ്ടത്തെ നിങ്ങൾക്ക് റിക്കവർ ചെയ്യാൻ വേണ്ടി പിന്നെയും പിന്നെയും നിങ്ങൾ അന്ധമായിട്ട് ട്രേഡ് ചെയ്യുന്ന, നമ്മുടെ ഇമോഷനെ എഫക്റ്റ് ചെയ്തുകൊണ്ട് ട്രേഡ് ചെയ്യരുത് എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ പ്രോപ്പർ റിസ്ക് റിവാർഡ് റേഷ്യോ നിങ്ങൾ കീപ്പ് ചെയ്യണം. എൻ്റെയൊക്കെ കേസിൽ ഞാൻ ചെയ്യുന്നത് വൺ is to to എന്നുള്ള ഐഡിയൽ റേഷ്യോയിലാണ്. അപ്പോൾ സോ ഇതുപോലെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്കും നല്ലൊരു ട്രേഡറായി മാറാൻ കഴിയും എന്നുള്ളതാണ്. ഇനി ഫോറക്സ് മാർക്കറ്റ് എന്ന് പറയുന്നത് പൈസ ഉണ്ടാക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്, അതിൽ ഒരു സംശയവുമില്ല. പക്ഷേ അത് ശരിയായിട്ടുള്ള അറിവോടെയാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ, നല്ലൊരു ട്രേഡർ ആവണം എന്ന് നിങ്ങൾക്ക് അതിയായ മോഹമുണ്ട് എന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ട്രേഡിംഗ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ നമുക്ക് ഒരുമിച്ച് മാർക്കറ്റ് അനലൈസ് ചെയ്യാം, ലൈവ് സെഷൻ അറ്റൻഡ് ചെയ്യാം. അറിയാത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതുമാണ്. സോ നിങ്ങൾക്ക് അത്തരത്തിൽ നിങ്ങളൊരു ട്രേഡിങ്ങിൽ ഒരു പാഷനേറ്റ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ജോയിൻ ചെയ്തു ഫോറെക്സ് ലോകം നിങ്ങളുടെ കയ്യിലാക്കൂ. നിങ്ങളുടെ പൈസ നിങ്ങൾക്കായി പ്രവർത്തിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.